Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. രോഗികളുടെ ബാഹുല്യം മൂലം എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിലെ ജീവനക്കാർ കടുത്ത സമ്മർദ്ദത്തിലാണ്. ഫ്ലൂ പ്രതിസന്ധി ആശുപത്രി പ്രവർത്തനങ്ങളെ ആകെ ബാധിച്ചിരിക്കുകയാണ്. നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഉൾപ്പെടെ നിരവധി കേന്ദ്രങ്ങളിൽ സ്ഥിതി മോശമാണെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ഫ്ലൂ, നോറോവൈറസ്, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്കായി ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ എണ്ണം നിയന്ത്രണാതീതമായി തുടരുകയാണ്. ക്യൂൻസ് മെഡിക്കൽ സെന്ററിലെ അടിയന്തര സേവന വിഭാഗം പ്രകാരം ഒരു ദിവസം അഞ്ഞൂറ്റി അൻപത് രോഗികൾ എത്തുന്ന അവസ്ഥയാണ്. ഈ വർഷം എൻ എച്ച് എസ് സമരങ്ങൾ ഒഴിവാക്കുവാൻ ഡോക്ടർമാരും ആരോഗ്യ മേധാവികളും കൊടുമ്പിരിക്കൊള്ളുന്ന ചർച്ചകൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൂടുതൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാനാണ് ഈ മാസം തന്നെ ചർച്ചകൾ നടത്താനുള്ള ശ്രമം. ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അംഗങ്ങൾക്കിടയിൽ ബാലറ്റിംഗ് നടത്തേണ്ടതിനാൽ ഫെബ്രുവരി വരെ റെസിഡന്റ് ഡോക്ടർമാർക്ക് സമരത്തിന് ഇറങ്ങുവാൻ സാധിക്കില്ല. ഈ ഇടവേളയിൽ ഒത്തുതീർപ്പ് എത്തിക്കുവാനാണ് മന്ത്രിമാരുടെ ശ്രമം. ഡിസംബറിൽ ഫ്ലൂ പകർച്ചവ്യാധി വ്യാപിച്ചിരിക്കെ ക്രിസ്മസ് മുന്നോടിയായി നടന്ന ഡോക്ടർമാരുടെ പണിമുടക്ക് ഗവൺമെന്റിനെ ചൊടിപ്പിച്ചിരുന്നു. പ്രശ്നം ആവർത്തിക്കാതിരിക്കുവാനായി ആഴ്ചയിൽ പലതവണ ബി എം എ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുവാൻ സർക്കാർ അധികൃതർ തയ്യാറെടുക്കുന്നു. വിരമിച്ചവർക്ക് മാത്രം അനുവദിച്ചിരുന്ന ഹൗസിംഗ് കോംപ്ലക്സിൽ അനുമതിയില്ലാതെ കുടുംബത്തെ താമസിച്ച സംഭവത്തിൽ ബംഗ്ലാദേശ് വംശജനായ കുടിയേറ്റക്കാരനെതിരെ ഒഴിപ്പിക്കൽ തുടരുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അൻപത്തിയൊൻപതുകാരനായ ഷാഹുൽ ഹക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ റീഡിംഗിലെ അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് മാത്രമുള്ള ഡേവിഡ് സ്മിത്ത് കോടതി എന്ന റെസിഡൻഷ്യൽ കോംപ്ലക്സിലെ ഒറ്റമുറി ഫ്ളാറ്റിൽ താമസം ആരംഭിച്ചു. എന്നാൽ അഞ്ചു മാസത്തിനു ശേഷം ഭാര്യയും മൂന്നും വയസ്സുള്ള ഇരട്ടക്കുട്ടികളെയും അനുമതിയില്ലാതെ ഫ്ളാറ്റിലേക്ക് മാറ്റിയതോടെയാണ് സൗത്തേൺ ഹൗസിംഗ് ടെൻസി കരാർ ലംഘിച്ചുവെന്നാരോപിച്ച് കോടതിയെ സമീപിച്ചത്. കുട്ടികളുടെ കരച്ചിലും രാത്രി വൈകിയുള്ള ശബ്ദങ്ങളും മൂലം ഉറക്കം നഷ്ടപ്പെടുന്നതായി നിരവധി വയോധികർ പരാതിപ്പെട്ടതായി ഹൗസിംഗ് അധികൃതർ കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെ മുപ്പത്തിയൊൻപത് ദിവസങ്ങളിലായി ശബ്ദമലിനീകരണവും പെരുമാറ്റവും സംബന്ധിച്ച് നിരവധി പരാതികൾ രജിസ്റ്റർ ചെയ്തതായാണ് കോടതി വെളിപ്പെടുത്തിയത്. ഇനി നാട്ടിലെ വാർത്തകൾ. ലോട്ടറി ക്ഷേമനിധി ഓഫീസിൽ പതിനാല് പോയിന്റ് ഒൻപത് മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ക്ലാർക്ക് ആറ്റിങ്ങൽ മാമം സ്വദേശി കെ സംഗീത് ലോട്ടറി ഡയറക്ടറേറ്റിലും തട്ടിപ്പ് നടത്തിയതായി വിജിലൻസ് കണ്ടെത്തി. സഹപ്രവർത്തകന് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ് രൂപ ശമ്പള ബിൽ അനധികൃതമായി പാസാക്കി നൽകിയത് ഓഡിറ്റിൽ കണ്ടെത്തിയതോടെ തുക തിരിച്ചടയ്ക്കാൻ സംഗീതിന് നിർദ്ദേശം നൽകി. എന്നാൽ ട്രഷറിയിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ അടച്ച ശേഷം ഒരു പൂജ്യം കൂടി ഉൾപ്പെടുത്തി ഇയാൾ രസീത് ഓഫീസിൽ ഹാജരാക്കുകയായിരുന്നു. ഡയറക്ടറേറ്റിൽ ജൂനിയർ സൂപ്രണ്ടും സീനിയർ സൂപ്രണ്ടും ജോയിന്റ് ഡയറക്ടറും കണ്ടിട്ടാണ് ഉത്തരവുകൾ ഇറക്കേണ്ടത്. എന്നാൽ ഇയാൾ ഇവരുടെയെല്ലാം ഒപ്പ് സ്വയം രേഖപ്പെടുത്തി ഫയൽ സൃഷ്ടിച്ച മുപ്പത്തിയാറ് ഉത്തരവുകൾ സ്വന്തമായി ഇറക്കിയതായും കണ്ടെത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തുവെന്ന മൂന്നാമത്തെ പരാതിക്കാരിയുടെ ആരോപണം തനിക്ക് അതിശയമായി തോന്നിയെന്ന് അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും കെ എസ് യു സംസ്ഥാന ഭാരവാഹിയുമായ ഫെനി നൈനാൻ. അതിജീവിത തന്നോട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെ സംസാരിച്ചുകൊണ്ടേയിരുന്ന വ്യക്തിയായിരുന്നുവെന്നും ഫെനി ഫേസ്ബുക്കിൽ കുറിച്ചു. കെ എസ് യു നടത്തിയ ഒരു പരിപാടിക്ക് അതിജീവിത തനിക്ക് പണം തന്നിട്ടുണ്ട്. അയ്യായിരം രൂപയാണ് തന്നത്. അവർ പണം തന്ന ദിവസം തന്നെ അവരുടെ പേരുൾപ്പെടുത്തി അവരെടുത്ത അൻപത് കൂപ്പണുകളുടെ എണ്ണവും കാണിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആക്കിയിട്ടുള്ളതായും ഫെനി പറഞ്ഞു.
യുവതിരക്കഥാകൃത്ത് പ്രഫുൽ സുരേഷ് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. നല്ല നിലാവുള്ള രാത്രി എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. പഴയ വൈത്തിരി സുപ്രിയ ഹൗസിൽ പരേതനായ ഡി സുരേഷിന്റെയും സുശീലയുടെയും മകനാണ്. കോഴിക്കോട് കീർത്താർട്സ് ജീവനക്കാരനാണ്. വയനാട് പഴയ വൈത്തിരി സ്വദേശിയാണ്. പുതിയ രണ്ട് പ്രൊജക്ടുകളുടെയും തിരക്കഥ പൂർത്തിയാക്കിയിരുന്നു. ഇതിനിടെയാണ് വിയോഗം. ഭാര്യ അനുരൂപ, സഹോദരങ്ങൾ പ്രവീൺ സുരേഷ്, പ്രിയങ്ക, പ്രതിഭ. പ്രഫുലിന് റേഡിയോ ലൈമിന്റെ ആദരാഞ്ജലികൾ. ഇനി കായിക വാർത്തകൾ. രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യയുടെയും ന്യൂസിലൻഡിന്റെയും ഇന്നിംഗ്സുകളിൽ ഒന്ന് വീതം സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയുമാണ് പിറന്നത്. എന്നാൽ ഇന്ത്യൻ ഇന്നിംഗ്സിൽ ഇല്ലാതിരുന്നൊരു കാര്യം ന്യൂസിലൻഡിന്റെ ബാറ്റിംഗിലുണ്ടായിരുന്നു, ഒരു സെഞ്ചുറി പാർട്ണർഷിപ്പ്. മൂന്നാം വിക്കറ്റിലെ ആ നിർണായക കൂട്ടുകെട്ടിന്റെ അടിത്തറയിലായിരുന്നു കിവീസ് വിജയം കെട്ടിപ്പടുത്തത്. രാജ്കോട്ടിലെ നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഏഴ് വിക്കറ്റിനാണ് ന്യൂസിലൻഡ് ജയിച്ചത്. ഇന്ത്യ ഉയർത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ന്യൂസിലൻഡ് മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കാണുകയായിരുന്നു. ഇന്ത്യക്കെതിരെ ഇന്ത്യയിൽ ന്യൂസിലൻഡ് പിന്തുടർന്ന് ജയിക്കുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് നാല് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.